മലയാളികളുടെ മനസ്സിൽ ഇന്നും തീരാ നോവാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ബാലഭാസ്കറിന്റെ അച്ഛനായ സി കെ ഉണ്ണിയുടെ പുതിയ പ്രതികരണം. മകന്റേത് കൊലപാതകമാണെന്നാണ് അച്ഛൻ ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു താരത്തിന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ മകൾ സംഭവ സ്ഥലത്ത് വെച്ചും ബാലഭാസ്കർ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെടുന്നത്. തുടർന്ന് ബാലഭാസ്കറിന്റെ മരണശേഷം ഉയർന്നു വന്ന ആരോപണങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് എത്തുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു ആദ്യ ആരോപണം. പോലീസും ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയും അന്വേഷിക്കുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ബാലഭാസ്കറിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് അച്ഛൻ ഉണ്ണി. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഇതുവരെയും തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ല. കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് സി ബി ഐയും വഴങ്ങിയെന്നാണ് പിതാവ് പറയുന്നത്. അർജുൻ നേരത്തെ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. അർജുന്റെ പേരിൽ എ ടി എം കവർച്ച, ഭവനഭേദന കേസ് തുടങ്ങിയവ ഉണ്ടായിട്ടുണ്ട്. എല്ലാം അറിയുന്നത് അപകടമുണ്ടായ ശേഷമാണെന്നാണ് ഉണ്ണി പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാലഭാസ്കറിനെ കൊന്നതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നാണ് പിതാവ് പറയുന്നത്. ബാലഭാസ്കറിന്റെ മരണത്തിനു പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്നും പിതാവ് ആരോപിക്കുന്നുണ്ട്. അതേസമയം ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുമായി തങ്ങൾക്കിപ്പോൾ ബന്ധങ്ങളൊന്നുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ലക്ഷ്മി തങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ലെന്നുമാണ് അവർ പറയുന്നത്. ലക്ഷ്മിയുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അവർ ഞങ്ങളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളോട് സംസാരിക്കുകയോ ഫോൺ വിളിച്ചാൽ എടുക്കുകയോ ചെയ്യില്ല. എന്താണ് കാരണമെന്ന് അറിയില്ല. അതിനാൽ ഇപ്പോൾ അവരെ വിളിക്കാറുമില്ല. അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ലായിരിക്കും. ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. എതിർപ്പുണ്ടാകേണ്ട കാര്യമൊന്നുമില്ലെന്നുമാണ് അച്ഛൻ പറയുന്നത്.